എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു back to school video ആണ്. മാർച്ച് 15-ന് സ്കൂൾ ക്ലോസ് ചെയ്തിട്ട് ഏപ്രിൽ 15-ന് സ്കൂൾ റീഓപ്പൺ ചെയ്യാണ്. അപ്പോൾ ന്യൂ അക്കാഡമിക് ഇയർ ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. മോൻ ഇനി സിക്സ്ത് സ്റ്റാൻഡേർഡിലേക്കാണ്. ആനുവൽ എക്സാം കഴിഞ്ഞിട്ട് മാർച്ച് 15-ന് ക്ലോസ് ചെയ്തു. 27-ന് റിസൾട്ട് വന്നു. മാർച്ച് 27-ന് റിസൾട്ട് വന്നു. മാർച്ച് 27, 28, 29 നമുക്ക് ബുക്ക് കളക്ട് ചെയ്യാനുള്ള ഡേയ്സ് ആയിരുന്നു. അപ്പോൾ അന്ന് പോയിട്ട് നമ്മൾ ബുക്കെല്ലാം കളക്ട് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബുക്സ് എല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി വേണ്ടത് നമുക്കിതൊന്ന് സെപ്പറേറ്റ് ചെയ്യണം. അപ്പോൾ അതിന് മുമ്പ് ടെക്സ്റ്റ് ബുക്ക് കാണാം. ഇത് സയൻസ് ടെക്സ്റ്റ് ബുക്കാണ്. ഇനി ഇത് സോഷ്യൽ സയൻസ്, നമ്മുടെ ഇന്ത്യൻ സോഷ്യൽ സ്റ്റഡീസ് ആണിത്. ഹിന്ദി ടെക്സ്റ്റ് ബുക്ക്. പിന്നെ ഇത് പ്രാക്ടീസ് വർക്ക്ഷീറ്റാണ്. അതായത് കമ്മ്യൂണിക്കേഷൻ ഇംഗ്ലീഷ് ലെസൺസിൻ്റെ അതിന്റെ ഗ്രാമർ കാര്യങ്ങളൊക്കെയാണ് അതിൽ, അത് പ്രാക്ടീസ് ചെയ്യാനുള്ളത്. പിന്നെ ഗ്രാമർ ടെസ്റ്റ് വേറെയുണ്ട്. പിന്നെ വരുന്നത് IT text ബുക്കാണ്. പിന്നെ മാത്സ് ടെക്സ്റ്റ് ബുക്ക്. പിന്നെ വരുന്നത് ഒരു ഇംഗ്ലീഷ് സ്റ്റോറി റീഡർ ബുക്കാണ്. അതിൽ സ്റ്റോറിയുടെ ഗ്രാമറും കാര്യങ്ങളൊക്കെ ആ ബുക്കിലുണ്ട്. ഇനി ഒരു 4 സബ്ജക്റ്റിന്റെ ടെക്സ്റ്റ് ബുക്ക് കിട്ടാനുണ്ട്. മലയാളം, പിന്നെ ഒരു 3 മിനിസ്ട്രി സബ്ജക്റ്റ്. ബാലൻസ് ഉള്ള ടെക്സ്റ്റ് ബുക്ക് സ്കൂൾ ഓപ്പൺ ആയി കഴിഞ്ഞാൽ കിട്ടും. മിനിസ്ട്രി സബ്ജക്റ്റ് എന്ന് പറയുന്നത് Arabic, MSc, USS. MSc means moral science, USS means United Arab Emirates social studies. അങ്ങനെ ഒരു 3 സബ്ജക്റ്റ് സ്കൂൾ ഓപ്പൺ ആയി കഴിഞ്ഞാൽ കിട്ടും. ഇനി നമുക്ക് നോട്ട്ബുക്ക് ഒന്ന് സെപ്പറേറ്റ് ചെയ്യാനുണ്ട്. ടോട്ടൽ 39 നോട്ട്ബുക്ക് ഉണ്ട്. അപ്പോൾ അത് 3 ടേമിലേക്കുള്ള നോട്ട്ബുക്കാണ്. First term, second term, third term. അപ്പോൾ 3 ടേമിലേക്കുള്ള നോട്ട്ബുക്ക് നമുക്ക് സെപ്പറേറ്റ് ചെയ്യണം. അതിനു മുമ്പ് ഡയറി ഒന്ന് പരിചയപ്പെടാം. ഡയറിയുടെ ഫ്രണ്ട് പേജിൽ തന്നെ അവന്റെ ഫോട്ടോ സ്റ്റിക്ക് ചെയ്യണം. പിന്നെ അവരുടെ കുറച്ച് ഡീറ്റെയിൽസ് എഴുതണം. അവന്റെ ക്ലാസ്, പേര്, പാരൻറ്റിന്റെ പേര്, പിന്നെ അവർക്ക് ഹൗസ് ഉണ്ട്. ഫിസിക്കൽ എഡ്യൂക്കേഷന് ഹൗസ് ഉണ്ട്. Red house, yellow house, blue house, അങ്ങനെ ഹൗസ് ഉണ്ട്, ഗ്രീൻ ഹൗസ്, അങ്ങനെ 4 ഹൗസ് ഉണ്ട്. അപ്പോൾ ഏത് ഹൗസിലാണ് അവർ ആ ഒരു ഹൗസിന്റെ നെയിം എഴുതണം. പിന്നെ ഒരു ഷീറ്റ് ഉണ്ട്. ഈ ഒരു ഷീറ്റിൽ നമ്മളുടെ ഫുൾ ഡീറ്റെയിൽസ് എഴുതണം. പാരൻസിന്റെ ഡീറ്റെയിൽസ്, നമ്മളുടെ വീടിന്റെ അഡ്രസ്സ്, പാരൻസ് ജോബ് ചെയ്യുന്ന ജോബിന്റെ ആ ഒരു ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെയാണ് ആ ഷീറ്റിൽ. ആ ഷീറ്റിന്റെ തന്നെ കോപ്പിയാണ് ഈ വൈറ്റ്. ആ ബ്ലൂ കളർ കോപ്പി അവർ സ്കൂളിൽ അവരെടുത്തോളും. വൈറ്റ് നമ്മുടെ ഡയറിയിലുണ്ടാവും. അപ്പോൾ അത് രണ്ടെണ്ണത്തിലും ഓരോ ഫോട്ടോ സ്റ്റിക്ക് ചെയ്യണം. അപ്പോൾ ഇത്രയാണ് ഡയറി. ഡയറിയിൽ ഡെയിലി അവർ ചെയ്യുന്ന ആക്ടിവിറ്റീസ്, ഹോംവർക്ക് കാര്യങ്ങളൊക്കെ അതിൽ നോട്ട് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഇത് രണ്ട് എന്ന് പറയുന്നത് ഒന്ന് ഫീ റെസീപ്റ്റ് ആണ്, നമ്മൾ ഫീ അടച്ച റെസീപ്റ്റ്. പിന്നെ നമ്മൾ നെക്സ്റ്റ് ക്ലാസ്സിലേക്ക് പ്രൊമോട്ട് ചെയ്തിട്ടുള്ള ആ സർട്ടിഫിക്കറ്റും. അത് സ്കൂൾ ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഫസ്റ്റ് ഡേ തന്നെ നമ്മൾ കൊണ്ടുപോകണം. അപ്പോൾ അത് നമുക്ക് ഡയറിയുടെ അകത്ത് വെക്കാം. അപ്പോൾ ഇനി നമുക്ക് ടെക്സ്റ്റ് ബുക്ക്, നോട്ട്ബുക്ക് ഒന്ന് സെപ്പറേറ്റ് ചെയ്യാം. അപ്പോൾ നോട്ട്ബുക്ക് സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ തന്നെ നമുക്കൊരു ചാർട്ട് തന്നിട്ടുണ്ട്. ആ ചാർട്ടിൽ നോക്കിയിട്ട് നമുക്ക് സെപ്പറേറ്റ് ചെയ്യാം. കാരണം ചാർട്ടിൽ നോക്കിയിട്ട് സെപ്പറേറ്റ് ചെയ്യാൻ എന്താണെന്ന് വെച്ചാൽ കുറച്ച് മിക്സ്ഡ് നോട്ട്ബുക്ക് ഉണ്ട്, 4 ലൈൻ ഉണ്ട്, വൺ സൈഡ് റൂളർ ഉണ്ട്, ഹൊറിസോണ്ടൽ ഉണ്ട്, പ്ലെയിൻ നോട്ട്ബുക്ക് ഉണ്ട്, ഡബിൾ ലൈൻ ഉണ്ട്, 4 ലൈൻ ഉണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് നോട്ട്ബുക്ക് ഉണ്ട്.
അപ്പോൾ അതൊക്കെ ഒന്ന് സെപ്പറേറ്റ് ചെയ്യാനും ഓരോ സബ്ജക്റ്റിന് എത്ര നോട്ട്ബുക്കാണ് എന്നൊക്കെയാണ് ഈ ഒരു ചാർട്ടിലുള്ളത്. അപ്പോൾ ഇത് നോക്കിയിട്ട് വേണം നമുക്ക് നോട്ട്ബുക്ക് സെപ്പറേറ്റ് ചെയ്ത് അത് കവർ ചെയ്ത് നെയിം സ്ലിപ്പൊക്കെ ഒട്ടിച്ച് റെഡിയാക്കിയിട്ട് സ്കൂളിലേക്ക് കൊടുത്തുവിടാം. അപ്പോൾ അതിനാണ് ഈ ചാർട്ട് തന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ 6 ടൈപ്പ് നോട്ട്ബുക്ക് ഉണ്ട്. One side ruler, single line, double line, four line, horizontal line, plain notebook. അങ്ങനെ ഇതൊന്ന് ആദ്യം സെപ്പറേറ്റ് ചെയ്യാം. വൺ സൈഡ് റൂളർ എന്ന് പറയുന്നത് GSക്ക് വേണ്ടിയിട്ടാണ്, ജനറൽ സയൻസ് എഴുതാൻ. അതിന്റെ വൺ സൈഡ് പിക്ചർ ഡ്രോ ചെയ്യാനും വൺ സൈഡ് ക്ലാസ് not എഴുതാനും. പിന്നെ ഫോർ ലൈൻ നോട്ട്ബുക്ക് എന്ന് പറയുമ്പോൾ English copy notebook. Double line notebook Malayalam ഹിന്ദിക്കും copy നോട്ട്ബുക്കാണ് double line notebook. പിന്നെ വരുന്നത് പ്ലെയിൻ നോട്ട്ബുക്ക് മാത്സിനുള്ളതാണ്. മാത്സിന് രണ്ട് നോട്ട്ബുക്കുണ്ട്, പ്ലെയിൻ നോട്ട്ബുക്കും ഹൊറിസോണ്ടൽ ലൈൻ നോട്ട്ബുക്കും. പ്ലെയിൻ നോട്ട്ബുക്കിൽ ജോമെട്രിക്കൽ ലെസൺസ് എഴുതാനും ഡ്രോ ചെയ്യാനെല്ലാം പ്ലെയിൻ നോട്ട്ബുക്കാണ് യൂസ് ചെയ്യുക. ഹൊറിസോണ്ടൽ ലൈൻ നോട്ട്ബുക്ക് കാൽക്കുലേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആണ് ഹൊറിസോണ്ടൽ നോട്ട്ബുക്ക് ഉപയോഗിക്കുന്നത്. പിന്നെ വരുന്ന സിംഗിൾ ലൈൻ നോട്ട്ബുക്കിലാണ് ഇംഗ്ലീഷ്, SS, Malayalam, അറബിക്കെല്ലാം എഴുതുന്നത് സിംഗിൾ നോട്ട്ബുക്കിലാണ്, സിംഗിൾ ലൈൻ നോട്ട്ബുക്കിലാണ്. അപ്പോൾ ഇത്രയും നോട്ട്ബുക്ക് സെപ്പറേറ്റ് ചെയ്യണം. First term, second term, third ടേമിലേക്കുള്ള separate ചെയ്യണം. അതെല്ലാം ഒന്ന് സെപ്പറേറ്റ് ചെയ്തിട്ട് കവർ ചെയ്യണം. പിന്നെ വരുന്നൊരു ഡ്രോയിങ്ങിന് ഒരു ബിഗ് പ്ലെയിൻ നോട്ട്ബുക്ക് വരുന്നുണ്ട്. അത് ഡ്രോയിങ്ങിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ നോട്ട്ബുക്ക് ഉള്ളത്. നോട്ട്ബുക്സ് എല്ലാം ഒന്ന് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ 39 നോട്ട്ബുക്കിൽ 9 നോട്ട്ബുക്ക് ടെസ്റ്റ് നോട്ട്ബുക്കാണ്. ടെസ്റ്റ് നോട്ട്ബുക്ക് എന്ന് പറയുമ്പോൾ ക്ലാസ് ടെസ്റ്റിനും പീരിയോഡിക് ടെസ്റ്റിനും വേണ്ടിയിട്ട് മാത്രം ഉപയോഗിക്കുന്നതാണ്. പീരിയോഡിക് ടെസ്റ്റ് എന്ന് പറയുമ്പോൾ ടേം എക്സാമിന് മുൻപ് നടത്തുന്ന ടെസ്റ്റാണ് പീരിയോഡിക് ടെസ്റ്റ്. നമ്മൾ മോഡൽ എക്സാം എന്ന് പറയും, ഇവിടെ പീരിയോഡിക് ടെസ്റ്റ് എന്ന് പറയും. ടേം എന്ന് പറയുന്നത് April second week class start ചെയ്യും. May, June, June last school close ചെയ്യും. ജൂലൈ, ഓഗസ്റ്റ് സമ്മർ വെക്കേഷൻ ആണ്. ഓഗസ്റ്റ് ലാസ്റ്റ് അല്ലെങ്കിൽ സെപ്റ്റംബർ ഫസ്റ്റ് ആയിട്ട് നെക്സ്റ്റ് ടേം സ്റ്റാർട്ട് ചെയ്യും. പിന്നെ ക്ലോസ് ആവുന്നത് ഡിസംബർ സെക്കൻഡ് വീക്ക് ലാസ്റ്റ് close ചെയ്യും. അപ്പോൾ ഡിസംബർ രണ്ടാഴ്ചയും ജനുവരി ഫസ്റ്റ് വീക്കും വെക്കേഷൻ ആയിരിക്കും. അത് കഴിഞ്ഞിട്ടായിരിക്കും പിന്നെ നെക്സ്റ്റ് തേർഡ് ടേം സ്റ്റാർട്ട് ചെയ്യുന്നത്. തേർഡ് ടേം എൻഡ് ആവുന്നത് മാർച്ച് സെക്കൻഡ് വീക്ക് കഴിഞ്ഞിട്ട്. മാർച്ച് സെക്കൻഡ് വീക്ക് കഴിഞ്ഞിട്ട് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഏപ്രിൽ ഫസ്റ്റ് വീക്ക് കഴിഞ്ഞാൽ ന്യൂ അക്കാഡമിക് ഇയർ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പം അങ്ങനെയാണ് ഇവിടുത്തെ ഒരു സ്കൂൾ സർക്കുലേഷൻ വരുന്നത്. ചില സ്കൂളുകളുടെ സെപ്റ്റംബറിലാണ് ന്യൂ അക്കാഡമിക് ഇയർ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ബുക്ക് കവർ ചെയ്യാനുള്ള പേപ്പർ റോൾ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് വാട്ടർ പ്രൂഫാണ്. ഇത് വെച്ചിട്ടാണ് നോട്ട്ബുക്കും ടെക്സ്റ്റ് ബുക്കും കവർ ചെയ്യുന്നത്. കവർ ചെയ്യാൻ കുറച്ച് പണിയാണ്. അപ്പം നമുക്കൊന്ന് നോട്ട്ബുക്കിന്റെ ആ ഒരു അളവിലൊന്ന് എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം എല്ലാം ഒന്ന് കവർ ചെയ്യാം.
ഞാൻ ബുക്കെല്ലാം കവർ ചെയ്ത് നെയിം സ്ലിപ്പെല്ലാം ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. പേരും ക്ലാസ് സബ്ജക്റ്റൊക്കെ എഴുതി ഫിനിഷ് ചെയ്ത് വെക്കും. അപ്പോൾ എല്ലാം എഴുതി എല്ലാം ഫിനിഷ് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ കുറച്ച് സ്റ്റേഷനറി ഐറ്റംസ് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ കൂടി ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അധികമൊന്നുമില്ല, പെന്ന്, സ്കെയില്, വാട്ടർ ബോട്ടിൽ അങ്ങനെ കുറച്ച് ഐറ്റംസ് മാത്രമേ പർച്ചേസ് ചെയ്തിട്ടുള്ളൂ. ബാക്കിയെല്ലാം ലാസ്റ്റ് ഇയറിൽ അവനുണ്ടായിരുന്നു. അപ്പോൾ മോന് ഇറേസബിൾ പെന്ന് വേണമെന്ന് പറഞ്ഞിട്ട് അവൻ അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇറേസബിൾ പെന്ന് എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ പെൻസിൽ കൊണ്ട് എഴുതിയിട്ട് ഇറേസ് ചെയ്ത് കളയില്ല, അതുപോലെ ഈ പെന്ന് കൊണ്ട് എഴുതിയിട്ട് നമുക്ക് ഇറേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് ഇറേസബിൾ പെന്ന്. അപ്പോൾ അത് വാങ്ങിച്ചു. പിന്നെ ഒരു സ്കെയില് വേണമെന്ന് പറഞ്ഞു, സ്കെയില് വാങ്ങിച്ചു. പിന്നെ ഒരു വാട്ടർ ബോട്ടിലും ഇത്രയേ വാങ്ങിച്ചിട്ടുള്ളൂ. ലാസ്റ്റ് ഇയറിലെല്ലാം ഉള്ളതുകൊണ്ട് പിന്നെ വേറെ പർച്ചേസിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല.
അപ്പോൾ എല്ലാം സെറ്റായി. ന്യൂ അക്കാഡമിക് ഇയർ സ്റ്റാർട്ട് ചെയ്ത് ഏപ്രിൽ 15-ന്. അപ്പോൾ ബസ് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ അനിയനും ചേട്ടന്റെ കൂടെ പോകണമെന്ന് പറഞ്ഞിട്ട് അതിനുള്ളൊരു തയ്യാറെടുപ്പിലാണ് ചേട്ടന്റെ കൂടെ തന്നെ നടക്കുന്നത്. 11:20-ക്കാണ് ബസ് വരിക. സ്കൂൾ ടൈം എന്ന് പറയുന്നത് 12:20 to 5:30 ആണ്. ഷിഫ്റ്റാണ്, മോർണിംഗ് ഷിഫ്റ്റ് ഉണ്ട്, ആഫ്റ്റർനൂൺ ഷിഫ്റ്റ് ഉണ്ട്. മോർണിംഗ് ഷിഫ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് 7 o'clock to 12:10, 12:20 to 5:30 afternoon shift. കെജിക്കാർക്ക് ചെറിയ വ്യത്യാസമുണ്ട്. KG 1-ഉം KG 2കാർക്കും ചെറിയ വ്യത്യാസമുണ്ട്. 7:50 to 11:45 ഉള്ളൂ morning shift. Afternoon shift 12:30 to 5 o'clock. Fourth standard വരെ മിക്സ്ഡ് ആണ്. മോർണിംഗും ആഫ്റ്റർനൂൺ എല്ലാം മിക്സ്ഡ് ആണ്. ഫോർത്ത് സ്റ്റാൻഡേർഡിന് ശേഷം മോർണിംഗ് ഷിഫ്റ്റ് ഗേൾസും ആഫ്റ്റർനൂൺ ഷിഫ്റ്റ് ബോയ്സ് ആയിരിക്കും. പിന്നെ ഇയർലി ക്ലാസ് ഷഫ്ലിംഗ് ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ ഫ്രണ്ട്സ് ആയിരിക്കില്ല ഈ വർഷം ഉണ്ടാവുക, ന്യൂ ഫ്രണ്ട്സ് ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ എല്ലാ സ്കൂളിലും ഒരുപോലെയല്ല, മോളുടെ സ്കൂളിൽ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് മോന്റെ സ്കൂൾ വിശേഷങ്ങൾ. അപ്പോൾ ഏപ്രിൽ 15-ന് ന്യൂ അക്കാഡമിക് ഇയർ സ്റ്റാർട്ട് ചെയ്യാണ്. മോൻ സിക്സ്ത് സ്റ്റാൻഡേർഡിലേക്കാണ്. അപ്പോൾ എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും ഉണ്ടാവണം. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.